നമസ്കാരം. allufamilyammayummakkalum എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീട്ടിൽ നടുന്ന പച്ചക്കറികളൊക്കെ ഇതാ ഇതേപോലെ പെട്ടെന്ന് തന്നെ പൂവിടാനും കായ് വരാനും ഒക്കെ ഉള്ള ഒരു അടിപൊളി വളക്കൂട്ടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ടും കാണണം. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഈ ജനുവരി ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് പച്ചക്കറി നടാൻ്റെ ഏറ്റവും നല്ല മാസമാണ്. അപ്പോൾ എല്ലാവരും പച്ചക്കറി ഇതേപോലെയുള്ള നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളെല്ലാവരും നട്ട് വളർത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വളം മേടിക്കാതിരിക്കാനൊക്കെ പ്രത്യേകം ഒരു ശ്രദ്ധ നമുക്ക് വേണം. നമ്മളെ വീട്ടിൽ തന്നെയുള്ള വസ്തുക്കൾ വെച്ച് നമുക്ക് നല്ല വളക്കൂട്ടുകൾ തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന വളക്കൂട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനാദ്യം വേണ്ടത് ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് ബക്കറ്റാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് ബക്കറ്റ് എടുത്തിട്ട് അതിൽ കുറച്ച് കരിയില നിറച്ചു കൊടുക്കാം. കരിയിലയാണ് വേണ്ടുന്ന, നമ്മൾ പച്ചിലയല്ല, പച്ചില നമുക്ക് വേണം. ആദ്യം നമ്മൾ അതിനകത്തേക്ക് നന്നായിട്ട് കരിയില ഒരു കാൽഭാഗത്തോളം കരിയില നിറച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതാ നമ്മളെ വീട്ടിലൊക്കെ ഉള്ള മുരിങ്ങയില ഉണ്ടല്ലോ, മുരിങ്ങയില ഇങ്ങനെ അതിനകത്തേക്ക് ഒരു നമ്മളെ കയ്യിലൊരു പിടിയോളം എടുത്ത് നമുക്ക് വെച്ച് കൊടുക്കാം. അടുത്തതായത് ചീമക്കൊന്നയില. ചീമക്കൊന്നയില നമുക്ക് അത്രയും തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് നമ്മളെ ഈ പറമ്പിലൊക്കെ ഉള്ള ഒരു ചെടിയാണ്. നമ്മൾ പ്രത്യേകിച്ച് നമുക്ക് ഏത് ഇല വർഗം വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. അടുത്തത് ചാണകം. ചാണകം കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഇപ്പോൾ ചാണകപ്പൊടി വാങ്ങിച്ചെന്നാണ് കുറച്ചിട്ട് കൊടുത്തത്. നിങ്ങൾക്ക് പച്ച ചാണകം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം ഇതേപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ വെള്ളം ഒന്ന് ഈ നമ്മളെ ഈ ചെടികളൊക്കെ നമ്മൾ ഇലകളൊക്കെ ഇട്ടതിന് മുകളിൽ വെള്ളം വരുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് കൈ കൊണ്ടൊന്ന് മെല്ലെ താത്ത് ഒന്ന് വെച്ച് കൊടുക്കാം. പക്ഷെ ഇത്ര വെള്ളം പോരാ, ഇതിനേക്കാളും ഒഴിക്കണം. ആ വീഡിയോ ഞാൻ എൻ്റെ ഇല്ലെന്ന് തോന്നുന്നു. ഇതാ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ മുകളിൽ വെള്ളം വരണം. അതിന് ശേഷം നല്ലതുപോലെ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ച് അടച്ചു വെക്കാം. ഈ അടച്ചു വെച്ച് നമ്മളൊരു 2-3 ആഴ്ചയോളം കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് തുറന്നു നോക്കാം. എന്താ കണ്ടില്ലേ, നമ്മളാ പച്ചിലകളെല്ലാം കൂടി അഴുകി ചാണകവും വെള്ളവും ഒക്കെ ആയിട്ട് ചേർന്ന് നല്ല സൂപ്പർ വളമായിട്ട് ആയിട്ടുണ്ട്. കണ്ടില്ലേ, താത്തുമ്പോ കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ട്. ചാണകവും പച്ചിലകളും എല്ലാം കൂടി നല്ല മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇലകൾ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇതേപോലുള്ള കമ്പൊന്നും കാണത്തില്ല. പക്ഷെ ഞാൻ ഇതേപോലുള്ള ഇങ്ങനെ ഇടാറ്. ഈ കമ്പുകളൊക്കെ ഞാൻ ഒന്ന് വാരിയെടുത്ത് ഈ ചെടികളെ മൂട്ടിൽ മണ്ണ് മാറ്റിയതിന് ശേഷം ഇട്ട് കൊടുത്ത് മണ്ണിട്ട് മൂടാറുണ്ട്. നിങ്ങൾക്കും അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതെല്ലാം കൂടി അങ്ങ് അഴുകിച്ചേരും. പിന്നെ നേരത്തെ പറഞ്ഞു എല്ലാ ഇലകളും എടുക്കാം. എല്ലാ ഇലകളും അല്ല, പാല് വരുന്ന ഇലകളൊന്നും എടുക്കാൻ പാടില്ല. അതായത് നമ്മളാ പപ്പ പോലുള്ള ഇലകളൊന്നും പാടില്ല. അപ്പോൾ നമ്മൾ ഇതൊരു അന്ന് നമ്മൾ 3 ആഴ്ച കഴിഞ്ഞ് ഇളക്കി, ഇതിപ്പോൾ ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. കാണുമ്പോൾ മനസ്സിലാവും കുറച്ചുകൂടെയൊക്കെ ഒന്ന് അഴുകിയിട്ടുണ്ട്. നമുക്ക് ആ വെള്ളം ഒന്ന് ഇതേപോലെ ചെറിയ പ്ലാസ്റ്റിക് പാത്രം കൊണ്ടൊന്ന് മുക്കി നോക്കാം. കണ്ടില്ലേ, നന്നായിട്ടായിട്ടുണ്ട്, കൂട്ടായിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ നേരിട്ട് ചെടികളുടെ മൂട്ടിൽ ഒന്ന് മണ്ണ് ഇളക്കി മാറ്റിയതിന് ശേഷം, ഒത്ത മൂട്ടിൽ ഒഴിക്കരുത്, ശകലം ഒന്ന് മാറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. ഇതാ ഇതേപോലെ നിങ്ങൾ ചെടികളുടെ മൂട്ടിൽ ഇതൊന്ന് ഒരല്പം മാറി മണ്ണൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ഒരു ഇതൊരു ചെടിച്ചട്ടിയാണ്. ചെടിച്ചട്ടിയിൽ ഒരു മുക്കാലോളമാണ് ഞാൻ വെള്ളം വളക്കൂട്ട് എടുത്തത്. അതിന് ശേഷം മണ്ണിട്ട് മൂടുകയാണ് ചെയ്തത്. കണ്ടില്ലേ? അതല്ല, നമുക്ക് മറ്റൊരു രീതിയിലും ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഡെയിലി വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ബക്കറ്റ് എടുത്തതിന് ശേഷം ഇതിൽ നിന്ന് ദാണ്ട 2 പാത്രം വെള്ളം ഞാൻ ഈ ബക്കറ്റിലേക്ക് എടുക്കുകയാണ്. ഇത്ര വെള്ളം, 2 പാത്രം ആകുമ്പോൾ ബക്കറ്റിൽ ഇത്ര വളം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 10 ഇരട്ടിയോളം വെള്ളം ആയിട്ടുണ്ട്, 7-8 ഇരട്ടിയോളം ആയിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് എന്നും വൈകുന്നേരങ്ങളിലേക്ക് നമ്മൾ ചെടികൾക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നമുക്കിതേപോലെ ചെടികളുടെ മൂട്ടിൽ നേരിട്ട് തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. നല്ലൊരു വളക്കൂട്ടാണ്. നിങ്ങളെല്ലാവരും വളക്കൂട്ട് തയ്യാറാക്കി നിങ്ങളെ ചെടികൾക്കെല്ലാം ഒഴിക്കണം. നമ്മൾ ഒഴിക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ, ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ വളക്കൂട്ടുകൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ നമ്മളെ ചെടികൾ നല്ല ഗ്രോത്തോട് തന്നെ നല്ല രീതിയിൽ വളർന്ന് നല്ല കായ്ഫലം തന്നെ തരികയും ചെയ്യും. പിന്നെ പച്ചക്കറിയൊക്കെ മാത്രമല്ല, നമ്മളാ പൂച്ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. എനിക്കങ്ങനെ വലിയ പൂച്ചെടികളൊന്നും ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. എനിക്കിത് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ചെടിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കൾ, നല്ല വർണ്ണങ്ങളുള്ള പൂക്കളുള്ളതുകൊണ്ട് ഈ ചെടിയോടൊരു പ്രത്യേക ഇഷ്ടം എനിക്കുണ്ട്. അപ്പം ഞാൻ ഈ വളം ഉണ്ടാക്കിയതിന് ശേഷം ഈ ചെടിക്കൊന്ന് ഒഴിച്ചു കൊടുക്കുമ്പോൾ നിറയെ ഇത് പൂവിട്ടിട്ടുണ്ട്. നിറയെ പൂക്കൾ ഈ ചെടിയിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പം നമ്മുടെ വീട്ടിലെ ചെടികൾക്ക് നമുക്ക് ഈ ഒരു വളം ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം ഇത് നേരിട്ട് തന്നെ നമ്മളെ പച്ചക്കറിയുടെ മൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കും. അല്ലാതെ ഡെയിലി ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഡെയിലി നമുക്ക് ഞാനും ഒഴിച്ചു കൊടുക്കാനും നിങ്ങൾക്കും തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാവുന്നതാണ്. യാതൊരു വിഷമയവും ഇല്ലാത്ത പച്ചക്കറി നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി നമുക്ക് ഇതേപോലെ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. എല്ലാവരും ഇത് തയ്യാറാക്കി നിങ്ങളുടെ പച്ചക്കറി കൃഷിയിൽ ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.